ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ ഞങ്ങൾ പിന്നും ലുലു മാളിലേക്ക് വന്നു. പിന്നെ അധികം തിരക്കില്ല, എന്നാൽ തിരക്കുണ്ട്, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ നേരെ തന്നെ ഇവിടെ മാർക്കറ്റിൽ കയറി കുറച്ച് മട്ടന്റെ ബ്രെയിനും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പിന്നെ മഷാല അടിപൊളിയായിരുന്നു പ്രൂൺ ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഫ്രൂട്ട് സെക്ഷനിലേക്ക് വന്നായിരുന്നു. കുറച്ച് പ്ലംസും ഡ്രാഗൺ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് അത്യാവശ്യം പുളിപ്പുണ്ടായിരുന്നു ഈ പ്ലംസിന്. പിന്നെ അതൊക്കെ എടുത്തൊന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ സ്പെഷ്യലായിട്ട് എന്തൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫിഷിന്റെ ഒക്കെ ആയിട്ട്. പിന്നെ മോൾക്ക് ക്ലേ വേണമെന്ന് പറഞ്ഞിട്ട് ആ ക്ലേയും കാര്യങ്ങളൊക്കെ വാങ്ങി. ആ ക്ലേയുടെ വീഡിയോ ഇൻഷാല്ല ഞാൻ ഇടാം, മോളുണ്ടാക്കി ഇടുന്ന വീഡിയോ ഞാൻ ഇടാം ഇൻഷാല്ല. പിന്നെ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ല അടുത്ത വീഡിയോയിലേക്ക് വരാം. Okay, bye.